T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode നാൽപ്പത്തി ആറ്. നീലിമ സൂര്യയോടൊപ്പം ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്ത സ്ഥലത്തേക്ക് നേരത്തെ തന്നെ എത്തിയിരുന്നു. അവൾക്കപ്പോഴും നല്ല ക്ഷീണമുണ്ടായിരുന്നു. സൂര്യയുടെ കരിയറിൽ തന്നെ ഈ അവസരം വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് അവൾക്കുറപ്പുണ്ട്. അതിനാൽ ആ അവസരം തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റിവെക്കാൻ അവൾ താല്പര്യം കാണിച്ചില്ല. ഇത്ര വലിയ മാഗസിൻ കവറായി സൂര്യ മാറിയാൽ ഉറപ്പായും അവന്റെ പേര് ചർച്ച ചെയ്യുമെന്ന്, കൂടുതൽ സിനിമാ അവസരങ്ങൾ അവന് ലഭിക്കുമെന്നും അവൾ കണക്കുകൂട്ടി. പരിചയമില്ലാത്ത ആ സ്ഥലത്ത് സൂര്യ ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. നീലിമ അത് ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോൾ മാഗസിൻ എഡിറ്റർ അവിടേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, മേഡം, അപ്പോൾ തുടങ്ങാമല്ലേ? ഓ ഷുവർ, നീലിമ ഉത്സാഹത്തോടെ പറഞ്ഞു. ഓക്കെ, അതിനു മുമ്പേ ഞാനൊന്ന് റോളിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം, എഡിറ്റർ പറഞ്ഞു. നീലിമ ശ്രദ്ധയോടെ അയാളെ നോക്കി. സൂര്യയും അയാളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യാൻ പോകുന്നത് ഒരു കമ്പനിയുടെ ആർട്ട് ഫോട്ടോഷൂട്ടാണ്. അവര് വളരെ ട്രഡീഷണൽ ആയിട്ട് ഫുഡ് ഉണ്ടാക്കി വളരെ രീതിയിൽ പേരെടുത്ത ഒരു ബ്രാൻഡാണത്. ഇത്തവണ ആഡിലൊരു പഴയ കാലഘട്ടം ചിത്രീകരിക്കാൻ ആണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ ഫോട്ടോസ് തന്നെയാണ് നമ്മൾ കവറിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. സോ സൂര്യ ചെയ്യാൻ പോകുന്നത് ഒരു രാജാവിന്റെ വേഷമാണ്, എഡിറ്റർ പറഞ്ഞു. നീലിമ വളരെ സന്തോഷത്തോടെ സൂര്യയെ നോക്കി. അപ്പോൾ അവൾക്ക് രാജാവിന്റെ വേഷത്തിൽ അവനെ കാണാൻ നല്ല ഭംഗിയുണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. നീലിമ തന്നെ നോക്കുന്നത് കണ്ട സൂര്യ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. അവന് രാജാവ് വേഷം ചെയ്യാൻ ഒട്ടും താല്പര്യം തോന്നിയില്ല. അത് നീലിമ മനസ്സിലാക്കിയതുമില്ല. ഓക്കെ ആണെങ്കിൽ മിസ്റ്റർ സൂര്യ എന്നോടൊപ്പം വരൂ, മേക്കപ്പ് റൂമിലേക്ക് പോവാം, എഡിറ്റർ പറഞ്ഞു. സൂര്യ തീരെ ഉത്സാഹമില്ലാതെ എഴുന്നേറ്റ് അയാൾക്കൊപ്പം പോയി. നീലിമ അവൻ പോകുന്നത് നോക്കി നിന്നു. സൂര്യയുടെ രാജാവ് വേഷം കാണാൻ അവൾക്ക് ധൃതി ഉള്ളതുപോലെ സൂര്യയ്ക്ക് തോന്നി. അല്പനേരം കഴിഞ്ഞപ്പോൾ സൂര്യ രാജാവിന്റെ വേഷവും കിരീടവും ഒക്കെ ധരിച്ച് മേക്കപ്പ് റൂമിൽ നിന്നും ഇറങ്ങി വന്നു. നീലിമ അത്ഭുതത്തോടെ അവനെ നോക്കി. രാജാവിന്റെ വേഷം ധരിച്ചാൽ അവൻ ഭംഗി കാണുമെന്ന് അവൾക്കറിയാമായിരുന്നു. എങ്കിലും ഇത്രത്തോളം സുന്ദരനാകുമെന്ന് അവളും തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. സൂര്യ നീലിമയെ നോക്കി പുഞ്ചിരിച്ചു. ആഹാ, എന്തു ഭംഗിയാ! ഈ വേഷത്തിൽ നിന്നെ കാണാൻ സൂപ്പറായിട്ടുണ്ട്, നീലിമ സന്തോഷത്തോടെ പറഞ്ഞു. സൂര്യ അത് കേട്ട് അവളെ നോക്കി. അല്ല, നിനക്കെന്താ ഒട്ടും സന്തോഷമില്ലാത്തത്? അവന്റെ മുഖത്തെ ഉത്സാഹക്കുറവ് ശ്രദ്ധിച്ച നീലിമ ചോദിച്ചു. ഏയ് ഒന്നുമില്ല മേഡം, സൂര്യ പറഞ്ഞു. അപ്പോഴേക്കും അവിടെ ഫോട്ടോഗ്രാഫറും മാഗസിൻ എഡിറ്ററും പ്രൊഡ്യൂസറുമൊക്കെ വന്നതുകൊണ്ട് പിന്നീട് അവർക്ക് അധികം സംസാരിക്കാൻ സാധിച്ചില്ല. സൂര്യ ഷൂട്ടിനായി അവളുടെ അടുത്തു നിന്നും മാറി മുന്നോട്ടു പോയി. അവന് റാണിയാവാൻ മറ്റൊരു മോഡലും അവിടെ മേക്കപ്പ് ചെയ്ത് റെഡിയായി നിന്നിരുന്നു. അങ്ങനെ ഷൂട്ട് തുടങ്ങാൻ സമയമായി. കൂടെ പെയർ ചെയ്യാൻ റെഡിയായി വന്ന മോഡലിന്റെ തന്നോടുള്ള പെരുമാറ്റം എന്തുകൊണ്ടോ സൂര്യയ്ക്ക് രസിച്ചില്ല. മോഡൽ മനഃപൂർവ്വം അവനെ തൊട്ടുരുമി നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സൂര്യ അവളുടെ അടുത്തു നിന്നും മാറി നിന്നു. അവന്റെ ആ മാറി നിൽപ്പ് ഇഷ്ടപ്പെടാത്ത മട്ടിൽ എഡിറ്റർ അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോഷൂട്ട് സ്റ്റാർട്ടായിട്ടും സൂര്യ ഒട്ടും നന്നായി അഭിനയിച്ചില്ല.
അതുമാത്രമല്ല, അവൻ വളരെ ബുദ്ധിമുട്ടിയാണ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത് പോലും. ഒരുപാട് തവണ ഫോട്ടോഗ്രാഫർ അവനെ നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും സൂര്യ കംഫർട്ടബിൾ അല്ല എന്ന കാരണം കൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നീലിമ മേഡം, എന്താ ഇത്? എഡിറ്റർ ദേഷ്യത്തോടെ നീലിമയോട് ചോദിച്ചു. അവൾ എന്ത് പറയണമെന്നറിയാതെ സൂര്യയെ നോക്കി. അവന്റെ ദയനീയമായ നോട്ടം കണ്ട് നീലിമയ്ക്ക് വഴക്കു പറയാനും തോന്നിയില്ല. സാർ, ഒന്നുകൂടി ശ്രമിച്ചു നോക്കുമോ? അവൻ ചിലപ്പോൾ പുതിയ സ്ഥലമായതുകൊണ്ടാവും കംഫർട്ട് അല്ലാത്തത്, നീലിമ പറഞ്ഞു. നോക്കൂ മേഡം, ഇത്രയും ആളുകളുടെ സമയമാണ് പോകുന്നത്. ഇനിയും ഫോട്ടോ എടുത്താലും അത് തന്നെയല്ലേ അവസ്ഥ. സൂര്യ ഒരു ആർട്ടിസ്റ്റാണ്. ഇങ്ങനെ പ്രത്യേക സ്ഥലത്ത് മാത്രമേ കംഫർട്ട് ആവൂ എന്നൊക്കെ പറഞ്ഞാൽ പുള്ളിക്ക് നല്ലൊരു അവസരം പോലും കിട്ടില്ല. ഇപ്പോ തന്നെ പുള്ളിയോട് പറഞ്ഞു കൊടുക്ക അതിനെക്കുറിച്ച്. എഡിറ്റർ രൂക്ഷമായ രീതിയിലാണ് അങ്ങനെ പറഞ്ഞത്. സാർ, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ? നീലിമ സൂര്യയെ നോക്കി എഡിറ്ററോട് പറഞ്ഞു. ഉം, ഒരു ചാൻസ് കൂടി ഞാൻ തരാം. അതും ശരിയായില്ലേ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഞങ്ങൾക്ക് വേറെ മോഡലിനെ കിട്ടാഞ്ഞിട്ടല്ല, സൂര്യയെ തിരഞ്ഞു പിടിച്ചത് അയാളുടെ ടാലന്റ് കണ്ടിട്ട് മാത്രമാണ്. എന്നിട്ടിപ്പോ എഡിറ്റർ പറഞ്ഞു. സാർ പ്ലീസ്, ഞാൻ സംസാരിച്ച് ശരിയാക്കാം. നീലിമ അതും പറഞ്ഞുകൊണ്ട് സൂര്യയുടെ അടുത്തേക്ക് പോയി. അവളുടെ മുഖത്ത് നല്ല ദേഷ്യമുണ്ടായിരുന്നു. എന്നാലും അവൾ അത് പുറമേ കാണിച്ചില്ല. സൂര്യ, എന്താ നിനക്ക് പറ്റിയത്? നീ ആദ്യമായിട്ടല്ലല്ലോ ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്? നീലിമ ചോദിച്ചു. സൂര്യ അതിന് മറുപടി പറയാതെ അവളെ നോക്കി. മേഡം, എനിക്ക് ആ മോഡലായി വന്ന് ആ പെണ്ണിനൊപ്പം നിന്ന് അഭിനയിക്കാൻ തോന്നുന്നില്ല. അവൾ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ രാജാവിന്റെ വേഷം എനിക്ക് തീരെ വശമില്ല. രാജാവായിട്ട് എങ്ങനെ അഭിനയിക്കുന്നത് എന്ന് പോലും അറിയാത്ത ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ എന്ത് കാണിക്കാനാണ്? അവര് മുമ്പേ ഈ റോളിനെ കുറിച്ച് എന്തെങ്കിലും സൂചന തന്നിരുന്നെങ്കിൽ ഞാൻ പഠിച്ചെങ്കിലും വന്നേനെ. സൂര്യ നീലിമയെ നോക്കി പറഞ്ഞു. നീ രാജകൊട്ടാരം തീമിൽ പണ്ടൊരു ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അതിൽ നിന്റെ റോൾ എന്തായിരുന്നു? നീലിമ പെട്ടെന്ന് ചോദിച്ചു. ഓ അതോ, അത് പണ്ടല്ലേ. മാത്രമല്ല അതിൽ രാജാവല്ല, എന്റെ റോൾ റാണിയായിട്ടായിരുന്നു. സൂര്യ അല്പം നാണത്തോടെ പറഞ്ഞു. നീലിമ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ കുറച്ചു സമയം നിന്നു. എന്നിട്ട് നേരെ മേക്കപ്പ് റൂമിലേക്ക് ചെന്നു. സൂര്യയും ഒപ്പമുണ്ടായിരുന്നു. ഇവന് റാണിയുടെ വേഷമൊന്ന് മേക്കപ്പ് ചെയ്ത് സെറ്റാക്കാമോ? നീലിമ ചോദിച്ചു. അവൾ ചോദിച്ചത് കേട്ട് സൂര്യയും മേക്കപ്പ് മാനും പരസ്പരം നോക്കി. മേഡം, എനിക്ക് മനസ്സിലായില്ല. മേക്കപ്പ് മാൻ വ്യക്തമാക്കി. എടോ, ഇവന്റെ ഈ രാജാവ് വേഷം മാറ്റി ഒന്ന് റാണിയാക്കി സെറ്റ് ചെയ്യാമോ എന്ന്. ക്യാരക്ടർ സ്വിച്ച് ചെയ്യാൻ പോവാ, ഇവൻ റാണിയാണ്, നീലിമ പറഞ്ഞു. അത് കേട്ട മേക്കപ്പ് മാൻ അവളെ അതിശയത്തോടെ നോക്കി. പക്ഷെ അപ്പോൾ മേഡം രാജാവായി ആര് നിൽക്കും? ആ മോഡൽ അതിന് ഓക്കെ ആവുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല നമുക്ക് സമയവും കുറവാണ്, മേക്കപ്പ് മാൻ പറഞ്ഞു. അത് പേടിക്കണ്ട, ഞാൻ രാജാവ്. ഇവന്റെ മേക്കപ്പ് കഴിഞ്ഞിട്ട് എനിക്ക് രാജാവിന്റെ വേഷം മേക്കപ്പ് ചെയ്ത് തരണം, നീലിമ ഉത്സാഹത്തോടെ പറഞ്ഞു. മേക്കപ്പ് മാൻ ആകെ ആശയക്കുഴപ്പത്തിൽ അവളെ നോക്കി. മേഡം, ഞാൻ മേക്കപ്പ് ചെയ്യാം. പക്ഷേ ഈ റോള് ഓക്കെ ആണോ എന്നൊന്നും ഞാനല്ല തീരുമാനിക്കുന്നത്. എഡിറ്ററോടും പ്രൊഡ്യൂസറോടും ചോദിച്ചിട്ട് മാത്രമേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ.
മേക്കപ്പ് മാൻ വ്യക്തമാക്കി. താങ്കൾ ചെന്ന് ചോദിക്കൂ, അവര് സമ്മതിച്ചാൽ ഉടനെ മേക്കപ്പ് തുടങ്ങാം. ഇല്ലെങ്കിൽ സാരമില്ല, വിട്ടേക്ക്. പക്ഷേ ഈ വേഷം ക്ലിക്കാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, നീലിമ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അത് കേട്ട് മേക്കപ്പ് മാൻ അവിടെ നിന്നും എഡിറ്ററുടെ റൂമിലേക്ക് പോയി. ഇതുപോലൊരു അവസരം ഇനി കിട്ടില്ല സൂര്യ. സോ റാണിയായി നീ നന്നായി അഭിനയിക്കില്ലേ? നീലിമ ആകാംക്ഷയോടെ ചോദിച്ചു. നീലിമയുടെ മുഖത്തെ സന്തോഷം കുറയുന്നത് കാണാൻ സൂര്യ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൾ പറയുന്ന എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. ഒട്ടും പറ്റാത്തത് കൊണ്ടാണ് ആ വേഷം ചെയ്യാൻ അവൻ മടിച്ചത്. ഇപ്പോൾ കൂടെ നീലിമ രാജാവായി ഉണ്ടാവുമെങ്കിൽ റാണി വേഷം ചെയ്യാൻ അവൻ തയ്യാറായിരുന്നു. ഞാൻ മാക്സിമം നോക്കാം മേഡം, സൂര്യ പറഞ്ഞു. അപ്പോഴേക്കും മേക്കപ്പ് മാൻ തിരിച്ചു വന്നു. എഡിറ്ററും പ്രൊഡ്യൂസറുമൊക്കെ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മേക്കപ്പ് ഇട്ടാൽ അത് വേസ്റ്റായി പോകരുത് ഇത്തവണ, മേക്കപ്പ് മാൻ പറഞ്ഞു. ഏയ് ഇല്ല, അത് ഞാൻ ഉറപ്പ് തരാം. ഇവനെ ഞാനല്ലേ ഇതുവരെ ഗൈഡ് ചെയ്തേ, നന്നായി അഭിനയിക്കും ഇത്തവണ, നീലിമ പറഞ്ഞു. അവളുടെ ആത്മവിശ്വാസം കണ്ട സൂര്യ അവളെ ഒന്ന് നോക്കി. മേക്കപ്പ് ചെയ്യാനായിരുന്നു. നീലിമ മറ്റൊരു ഭാഗത്തേക്ക് മേക്കപ്പിനായി പോയി. മേക്കപ്പ് ആരംഭിച്ച് ഏകദേശം അഞ്ചു മണിക്കൂറൊക്കെ സമയമെടുത്താണ് പൂർത്തിയായത്. മുമ്പ് ചെയ്യാനെടുത്ത സമയത്തേക്കാൾ കൂടുതൽ സമയം സ്വിച്ച് ചെയ്തപ്പോൾ എടുക്കേണ്ടി വന്നു. നീലിമ രാജാവായി മാറി, സൂര്യ റാണിയും. രണ്ടുപേരും ആ വേഷത്തിൽ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. നീലിമ സൂര്യയുടെ കൂടെ ഹാളിലേക്ക് ചെന്നു. എഡിറ്ററും പ്രൊഡ്യൂസറും അവരെ കണ്ട് അമ്പരന്നു. മേഡം, ഇത് കിടിലനായിട്ടുണ്ട്. ക്യാരക്ടർ സ്വിച്ച് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. ഇനി ആക്ടും കൂടി നന്നായാൽ പെർഫെക്റ്റ്, എഡിറ്റർ പറഞ്ഞു. എന്നാൽ നമുക്ക് തുടങ്ങാം സാർ, നീലിമ പറഞ്ഞു. ഫോട്ടോഗ്രാഫറും മറ്റും റെഡിയായി. അവർ ഷൂട്ടിംഗ് സെറ്റ് ചെയ്ത സ്ഥലത്തേക്ക് ചെന്നു. നീലിമ രാജാവിനെ പോലെ സൂര്യയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. മേക്കപ്പിന്റെ പവർ കൊണ്ട് അവളുടെ മുഖത്ത് നല്ല ഗാംഭീര്യം തോന്നിച്ചിരുന്നു. അതൊരു പെണ്ണാണെന്ന് ആരും പെട്ടെന്ന് തിരിച്ചറിയില്ല. ഷൂട്ടിംഗ് ആരംഭിച്ചു. നീലിമയ്ക്കൊപ്പം സൂര്യ അഭിനയിക്കുന്നത് കണ്ട് പഴയ മോഡൽ ഇഷ്ടപ്പെടാത്ത മട്ടിൽ അവരെ തുറിച്ചു നോക്കി മാറി നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോയും ഒന്ന് രണ്ട് ആർട്ട് വീഡിയോയുമൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഫോട്ടോഷൂട്ട് ഭംഗിയായി പൂർത്തിയായി. ഇത്തവണ സൂര്യയെ നേരെ നിർത്താൻ അധിക സമയം ഫോട്ടോഗ്രാഫർക്ക് വേണ്ടി വന്നില്ല. അവൻ നീലിമയുടെ കൂടെ വളരെ കംഫർട്ടബിൾ ആയിരുന്നു. എക്സലന്റ്, ഒന്നും പറയാനില്ല, എഡിറ്റർ ആവേശത്തോടെ പറഞ്ഞു. നീലിമ സന്തോഷത്തോടെ സൂര്യയെ നോക്കി. നീലിമ, തന്റെ ഗൈഡൻസിൽ സൂര്യ കിടുവായി അഭിനയിച്ചല്ലോ, കൊള്ളാം. എന്തായാലും രാജാവും റാണിയും കിടിലൻ, എഡിറ്റർ വീണ്ടും പറഞ്ഞു. Thank you sir, Neelima ചിരിച്ചു. ആ സൂര്യ, അപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. ഇനി ഇടയ്ക്കിടെ ഞങ്ങളുടെ മാഗസിൻ കവറിൽ താനും ഉണ്ടാവും കേട്ടോ, എഡിറ്റർ സൂര്യയുടെ പുറത്ത് തട്ടി അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു. നീലിമ അത് കേട്ട് വളരെ സന്തോഷത്തോടെ അയാളെ നോക്കി. എന്നാ പിന്നെ വേഷമൊക്കെ മാറി സെറ്റായിക്കോളൂ, ഫോട്ടോസൊക്കെ അപ്പോഴേക്കും ഞാൻ സെറ്റാക്കി വെക്കാം, എഡിറ്റർ പറഞ്ഞു.
അത് കേട്ട് നീലിമയും സൂര്യയും വീണ്ടും മേക്കപ്പ് റൂമിലേക്ക് പോയി. അവിടെ ചെന്ന് വേഷം മാറി പഴയ രൂപത്തിലെത്താനും ഒരുപാട് സമയമെടുത്തു. എല്ലാത്തിനും ശേഷം നീലിമ സൂര്യയെ നോക്കി. അല്ല സൂര്യ, നീ എന്തൊക്കെ പറഞ്ഞാലും ഒരു യുവാവൊക്കെയല്ലേ? ഒരു പെണ്ണ് അടുത്ത് വന്ന് അഭിനയിക്കുമ്പോൾ ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? നീലിമ ചോദിച്ചു. പേടിയല്ല മേഡം, ആ പെണ്ണ് ഭയങ്കര ബോറായിരുന്നു. ദേഹത്തൊക്കെ ഒരുമിന്ന് ഫോട്ടോ എടുക്കേണ്ട കാര്യമുണ്ടോ? സൂര്യ വെറുപ്പോടെ പറഞ്ഞു. നീലിമയ്ക്ക് അത് കേട്ട് ചിരി വന്നു. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയും ചെറുപ്പക്കാരനുള്ളത് അവൾക്ക് അത്ഭുതമായി തോന്നി. അവനെ അധികം കളിയാക്കാൻ നീലിമ ആഗ്രഹിച്ചില്ല. ആ അത് പോട്ടെ, വാ ഫോട്ടോസ് പോയി നോക്കാം, ഇപ്പോൾ റെഡിയായി കാണും, നീലിമ പറഞ്ഞു. ശേഷം അവർ രണ്ടുപേരും എഡിറ്ററുടെ മുറിയിലേക്ക് ചെന്നു. ഫോട്ടോസൊക്കെ നോക്കി കുറച്ചുനേരം മാഗസിൻ കവറിന്റെ കാര്യങ്ങളും മറ്റും പ്ലാൻ ചെയ്ത് തീർന്നപ്പോഴേക്കും രാത്രിയായിരുന്നു. എല്ലാം കഴിഞ്ഞ ശേഷം നീലിമയും സൂര്യയും അവിടെ നിന്നും ഇറങ്ങി. നീലിമ ഒരു ടാക്സിയിൽ സൂര്യയെ അവന്റെ വീട്ടിലേക്ക് ഇറക്കാനും കൂടി വേണ്ടിയാണ് ഒന്നിച്ചിറങ്ങിയത്. സമയം വൈകിയത് കൊണ്ട് അവന് അവിടെ നിന്നും ബസ് കിട്ടാൻ ഇടയില്ല എന്ന് അവൾക്കറിയാം. സൂര്യയുടെ വീടിന് മുന്നിൽ ടാക്സി കൊണ്ട് നിർത്തി. സൂര്യ അതിൽ നിന്നും ഇറങ്ങി. മേഡം കയറുന്നില്ലേ? അവൻ ചോദിച്ചു. ഏയ് ഇല്ല, പിന്നെ വരാം, നീലിമ പറഞ്ഞു. ഇവിടെ വരെ വന്നിട്ട് കയറിയില്ലേല് വർഷയ്ക്ക് സങ്കടമാവും, സൂര്യ പറഞ്ഞു. നീലിമയ്ക്കപ്പോൾ അത് ശരിയല്ല എന്ന് തോന്നി. വർഷയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ആദ്യമായാണ് നീലിമ അവരുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ കാണാതെ പോകുന്നത് മാന്യതയല്ല. നീലിമ ഉടനെ ടാക്സിയിൽ നിന്നും ഇറങ്ങി അവന്റെ വീട്ടിലേക്ക് കയറി. വർഷ പക്ഷേ മരുന്നിന്റെ മഴക്കത്തിലായിരുന്നു. നീലിമ അവളെ ഉണർത്താൻ ആഗ്രഹിച്ചില്ല. അവൾ സൂര്യയോട് യാത്ര പറഞ്ഞ ശേഷം വീട്ടിലേക്ക് മടങ്ങി. സിദ്ധാർത്ഥിന്റെ വീട്ടിൽ നീലിമ ടാക്സിയിൽ ചെന്നിറങ്ങി. അപ്പോഴേക്കും സമയം ഏകദേശം പതിനൊന്ന് കഴിഞ്ഞിരുന്നു. വീടിന്റെ ഉമ്മറത്ത് തന്നെ മല്ലിക നിൽക്കുന്നത് കണ്ട് നീലിമ ഉടനെ അങ്ങോട്ട് നടന്നു. മല്ലികമ്മ കിടന്നില്ലേ? അവൾ ചോദിച്ചു. ഇല്ല, മോള് വന്നിട്ട് കിടക്കാമെന്ന് കരുതി. അല്ല, എന്താ വൈകിയത്? മല്ലിക ചോദിച്ചു. വരുന്ന വഴി ഒന്ന് രണ്ട് സ്ഥലത്ത് കയറാനുണ്ടായിരുന്നു, അതാ. മല്ലികമ്മ കിടന്നോ, ഞാൻ ഫ്രഷ് ആവട്ടെ, നീലിമ അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. മോൾക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുത്ത് വെക്കട്ടെ? മല്ലിക ചോദിച്ചു. ഇപ്പൊ വേണ്ട, മല്ലികമ്മ കിടന്നോളൂ, സമയം വൈകിയില്ലേ, നീലിമ പറഞ്ഞു. മല്ലിക അപ്പോൾ അവളെ നോക്കി. നീലിമ എപ്പോഴും തന്നോട് വളരെ കരുതലോട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. സിദ്ധാർത്ഥിന്റെ ഭാര്യയാണ് എന്ന അധികാരം പോലും അവൾ ഒരിടത്തും എടുത്തിട്ടില്ല. നീലിമയും അപ്പോൾ മല്ലികയ്ക്ക് തന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് തന്നെ ആലോചിക്കുകയായിരുന്നു. അല്ല, അശ്വിൻ എവിടെയാ മല്ലികാമ്മേ? നീലിമ പെട്ടെന്ന് ഓർത്തതുപോലെ ചോദിച്ചു. അവൻ സിദ്ധു കുഞ്ഞിന്റെ മുറിയിലുണ്ട്.
മല്ലിക പറഞ്ഞു. നീലിമയ്ക്ക് ഭയങ്കര അതിശയമായിരുന്നു അത്. സിദ്ധാർത്ഥ് സാധാരണ അവന്റെ മുറിയിൽ അങ്ങനെ ആരെയും കടക്കാൻ സമ്മതിക്കാറില്ല. മല്ലികയും അതേ അതിശയത്തിൽ തന്നെയായിരുന്നു. നീലിമയും അശ്വിനും വന്നതിൽ പിന്നെ സിദ്ധാർത്ഥിന്റെ സ്വഭാവം വളരെയധികം മാറിയിട്ടുണ്ട്. അതിലവർക്ക് സന്തോഷം തോന്നി. ഡാഡിയുടെ കൂടെ കിടക്കണമെന്ന് അശ്വിൻ പറഞ്ഞപ്പോൾ തന്നെ സിദ്ധാർത്ഥ് അത് സമ്മതിക്കുകയും അശ്വിനെ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ മല്ലിക ഇതേ കാര്യം ചിന്തിച്ചിരുന്നു. നീലിമ മുകളിലേക്ക് കയറിപ്പോയി. മല്ലിക മുറിയിലേക്കും. മുകളിൽ സിദ്ധാർത്ഥിന്റെ റൂമിന് മുന്നിൽ ചെന്നു നിന്നു. അകത്തു നിന്നും കുറുക്കന്റെ കഥ കേൾക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് പണ്ട് കേട്ടു മറന്ന കഥ അശ്വിന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ നീലിമ അതിശയിച്ചു പോയി. മുമ്പ് കണ്ടിരുന്ന എപ്പോഴും ദേഷ്യം കാണിക്കാറുള്ള സിദ്ധാർത്ഥ് അല്ലായിരുന്നു അത്. അശ്വിനും സിദ്ധാർത്ഥും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ട നീലിമ അവരെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിച്ചില്ല. അവൾ പതിയെ അവിടെ നിന്നും പോകാൻ തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും അശ്വിൻ അവളെ കണ്ടിരുന്നു. ഡാഡി, ദേ അമ്മ വന്നു, അശ്വിൻ വിളിച്ചു കൂവി. അപ്പോൾ സിദ്ധാർത്ഥ് വാതിലിന്റെ കോണിലേക്ക് നോക്കി. പെട്ടല്ലോ ഈശ്വര, നീലിമ മനസ്സിൽ പറഞ്ഞു. അവൾ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.